ലഭിക്കുന്നുണ്ട്. നമ്മുടെ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്രാവശ്യം ഏകദേശം 74 വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. 9 വിഭാഗങ്ങളിലായിട്ട് 74 വള്ളങ്ങളാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗത്തിൽ 19 വള്ളങ്ങളുണ്ട്. ചുരുളന് 3 എണ്ണം, ഇരുട്ടുകുത്തി എ ഗ്രേഡിൽ 4 എണ്ണം, ഇരുട്ടുകുത്തി ബി ഗ്രേഡിൽ 16 വള്ളങ്ങൾ, ഇരുട്ടുകുത്തി സി ഗ്രേഡിൽ 14 വള്ളങ്ങൾ, വെപ്പ് എ ഗ്രേഡ് 7 വള്ളങ്ങൾ, വെപ്പ് ബി ഗ്രേഡ് 4, തെക്കനോടി തറ 3, തെക്കനോടി കെട്ട് 4 എന്നിങ്ങനെയാണ് ഈ 74 വള്ളങ്ങൾ മത്സരിക്കുന്നത്. നമ്മൾ രാവിലെ കൃത്യം 11 മണിക്ക് തന്നെയാണ് ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാവും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം ഫൈനൽ മത്സരങ്ങളും ഇതോടൊപ്പം തന്നെ നടത്തും. നമ്മൾ 4 മണി മുതൽ, വൈകുന്നേരം 4 മണി മുതൽ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ 5 ഹീറ്റ്സുകളായിട്ടാണ് നടത്തുന്നത്. ആദ്യ 4 ഹീറ്റ്സുകളിലും 4 വീതം വള്ളങ്ങളും അഞ്ചാമത്തെ ഹീറ്റ്സിൽ 3 വള്ളങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. മൊത്തം 19 വള്ളങ്ങളിനകത്ത് 4 ഹീറ്റ്സും അവസാനത്തിനകത്ത് 3 വള്ളങ്ങളുള്ള ഹീറ്റ്സ് ആയിരിക്കും. അതിനകത്ത് മികച്ച സമയം കുറിക്കുന്ന ആദ്യത്തെ 4 വള്ളങ്ങളാണ് നെഹ്റു ട്രോഫിയുടെ ഫൈനലിലേക്ക് വരുന്നത്. അപ്പം മികച്ച സമയക്രമീകരണമുള്ള സമയത്തിൽ വരുന്ന 4 വള്ളങ്ങളായിരിക്കും ഫൈനൽ ഹീറ്റിൽ ഫൈനൽസിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.